ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് പോലെ തന്നെ നോമ്പ് വന്നു, പെരുന്നാൾ വന്നു, അങ്ങനെ എത്രയെത്ര വിശേഷ ദിവസങ്ങൾ കഴിഞ്ഞാലും ശരി, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് ഒരു അറുതി ഉണ്ടാകില്ല. കാരണം ഈ വൈരം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നാളെയോ മറ്റന്നാളിലോ അവസാനിക്കുന്ന വൈരവുമല്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ എഴുതി പിടിപ്പിച്ച ജൂതവിരോധം കാരണം ഇന്നും പലസ്തീനികൾ ഒരു കൈയിൽ മാരകമായ ആയുധങ്ങളും മറുകൈയിൽ 6-ാം നൂറ്റാണ്ടിന്റെ വേദഗ്രന്ഥവുമായി ഇറങ്ങുകയാണ് ജൂതന്മാരുടെ തലകൊയ്യാൻ. ഏതാണ്ട് 6 മാസമായി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട്. ഗാസയിൽ 14 ഇസ്രയേലി സൈനികരെ ശനിയാഴ്ച വകവരുത്തിയതായി ഹമാസ് അവകാശപ്പെടുന്നെങ്കിലും ഇസ്രായേൽ ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. 3 ടാങ്കുകൾ തകർത്തതായും നിരവധി ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായും ഹമാസ് അവകാശപ്പെട്ടു. എന്നാൽ 4 സൈനികരുടെ മരണം മാത്രമാണ് ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചത്. ഇവരുടെ പേര് വിവരങ്ങൾ IDF പുറത്തുവിട്ടിട്ടുമുണ്ട്. 2 പേർക്കു മാരകമായി പരിക്കേറ്റതായും സൈന്യത്തെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം 6 മാസത്തെ കരയുദ്ധത്തിൽ 604 സൈനികരാണ് മരണപ്പെട്ടത്. ഇസ്രായേൽ സേന തകർത്ത ഖാൻ യൂനിസിലെ കെട്ടിടത്തിൽ നിന്ന് തുരങ്കത്തിലൂടെ പുറത്തുവന്ന തോക്കുധാരികളായ പോരാളികളാണ് ശനിയാഴ്ച സൈനികരെ വകവരുത്തിയത്. IDFന്റെ ലോജിസ്റ്റിക് റൂട്ടിൽ പട്രോളിംഗ് നടത്തുന്ന ടീമിന് നേരെ ഹമാസ് വെടിയുതിർക്കുകയായിരുന്നു. ഓപ്പറേഷന് ശേഷം തുരങ്കത്തിലേക്ക് രക്ഷപ്പെട്ട ഹമാസ് പോരാളികളെന്നാണല്ലോ ഇവർ പറയുക, ഇസ്രായേൽ സേന പിന്തുടർന്നെങ്കിലും ഹമാസിന്റെ ബൂബി ട്രാപ്പ്, അതായത് സൈനിക കെണി എന്നാണ് അതിന് പറയുക, ശ്രദ്ധയിൽപ്പെട്ട് പിന്മാറുകയായിരുന്നത്രേ. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വൈരം ഇന്നും ഇന്നലെയും കൊണ്ട് തുടങ്ങിയതല്ലാത്തത് കൊണ്ട് തന്നെ നാളെയും മറ്റന്നാളിലും കൊണ്ട് ഇതിനൊരു അവസാനം ഉണ്ടാകുകയുമില്ല. പ്രദേശത്ത് തന്നെ ഹമാസ് നടത്തിയ മറ്റൊരാക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ സഞ്ചരിച്ച ടാങ്ക് തകർന്നു. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗാസയിൽ മറ്റൊരു ടാങ്കിന് നേരെ നടന്ന ആക്രമണത്തിൽ 401-ാം ബ്രിഗേഡിന്റെ 46-ാം ബറ്റാലിയനിലെ 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും IDF അറിയിച്ചു. അതിനിടയിൽ ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയ്ക്കായി CIA director bill ബേൺസും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽത്താനിയും എത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നും അധിനിവേശ സൈന്യം പൂർണ്ണമായും പിന്മാറണമെന്നും ഹമാസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് ഇസ്രയേലും അറിയിച്ചിട്ടുണ്ട്. ഇതിനായി പ്രതിനിധി സംഘം കെയ്റോയിലേക്ക് പോകുമെന്ന് ക്യാബിനറ്റ് യോഗത്തിന് ശേഷം സർക്കാർ ഉദ്യോഗസ്ഥൻ ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയോട് പറഞ്ഞു. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയും ഷിൻബത്തിലെ തലവനും വെടിനിർത്തൽ ചർച്ചയിൽ ഭാഗമാകും എന്നാണ് സൂചന. രോഗികളും ദുർബലരുമായ ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം ഹമാസ് നിരസിച്ചതാണ് കരാറിന് തടസ്സമായത് എന്ന് അമേരിക്കയുടെ ആരോപണം. എന്നാൽ കുടിയൊഴിപ്പിക്കപ്പെട്ട പലസ്തീനികളെ തിരിച്ചുവരാൻ അനുവദിക്കില്ല എന്ന ഇസ്രായേൽ നിലപാടാണ് കരാറിന് തടസ്സം എന്ന് ഖത്തർ അവകാശപ്പെടുന്നു. അതേസമയം ബന്ദികളെ തിരിച്ചെത്തിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിലും ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിലും വൻ റാലികൾ നടന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. യുദ്ധം തുടങ്ങി 6 മാസം കഴിഞ്ഞിട്ടും ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്ത ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെതിരെ രൂക്ഷ മുദ്രാവാക്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ദേശ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ബെൻഗ്വിർ തീവ്രവാദിയാണെന്നും പ്രതിഷേധക്കാർ വിളിച്ചു പറഞ്ഞു. ടെല്ലവീവിലും പ്രതിഷേധക്കാർ സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തിട്ടുണ്ട്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കില് Hebron, Jerusalem, Ramallah, Bethlehem, Jenin എന്നിവിടങ്ങളിൽ നിന്ന് 15 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തു. ഒരു കുട്ടിയും മുൻ തടവുകാരനും വിദ്യാർത്ഥിയും പിടികൂടിയവരിൽ ഉൾപ്പെടും. ഇതോടെ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം അറസ്റ്റിലായവരുടെ എണ്ണം 8,100ആയി. അന്നബി ഇല്യാസ് പട്ടണത്തിന് സമീപം നടന്ന വെടിവെപ്പിൽ 2 ഇസ്രായേലികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 33,175ആയി. 75,886 പേർക്ക് പരിക്കേറ്റു. 14,000-ത്തിലധികം കുട്ടികളും 9,220 സ്ത്രീകളുമാണ് 6 മാസത്തിനിടയിൽ കൊല്ലപ്പെട്ടത്. ലെബനനിൽ നിന്ന് ഗോലാനിലേക്ക് 40ഓളം റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. കഴിഞ്ഞ ദിവസം കിഴക്കൻ ലെബനനിലെ ബേക്ക താഴ്വരയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ മറുപടി. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി 6 മാസം കഴിഞ്ഞിട്ടും ബന്ദികളെ മുഴുവനും മോചിപ്പിക്കാൻ കഴിയാത്തതിൽ ഇസ്രയേലിൽ അമർഷം ശക്തമാകുന്നു. സ്വാഭാവികമാണ്. ബന്ദികളുടെ ബന്ധുക്കൾക്ക് ഇതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന് ലക്ഷ്യം ബന്ദികളല്ല, രാജ്യമാണ്. ആ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ സംഘടിതമായി ശ്രമിക്കുമ്പോൾ ഒരു പൗരനല്ല പ്രധാനം, രാജ്യമാണ്. അതുകൊണ്ട് ആ പ്രധാനമന്ത്രിയുടെ ചില രീതികൾ ലോകരാജ്യങ്ങൾ പോലും അംഗീകരിച്ചേ മതിയാകൂ. ടെല്ലവീവ് അടക്കം രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങി മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധിക്കുന്നത്.
സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകാരികൾക്കൊപ്പം ബന്ധികളുടെ ബന്ധുക്കളും അണിചേർന്നു. നെതന്യാഹു രാജിവെക്കണമെന്നും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹമാസ് ബന്ദിയാക്കിയ ഒരാളുടെ മൃതദേഹം ഇസ്രായേൽ സേന കണ്ടെടുത്തതിന് പിന്നാലെയാണ് പ്രക്ഷോഭകാരികൾ തെരുവിലിറങ്ങിയത്. പല സ്ഥലങ്ങളിലും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇലാദ് കാറ്റ്സിർ എന്ന ആളുടെ മൃതദേഹമാണ് ഇസ്രായേൽ സേന കണ്ടെത്തിയത്. നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ബന്ദിയാക്കപ്പെട്ടവരെ മോചിപ്പിക്കാൻ സാധിക്കാത്തതിൽ അമർഷം പ്രതിഷേധക്കാർ മറച്ചുവെക്കുന്നില്ല. ശനിയാഴ്ചയാണ് ഇലാദിന്റെ മൃതദേഹം കണ്ടെത്തിയത്. 130 ബന്ദികളാണ് ഇനിയും വിട്ടയക്കാൻ ബാക്കിയുള്ളത് ഹമാസിന്റെ കയ്യിൽ. ഇസ്രായേൽ സർക്കാരിനെതിരെയാണ് സഹോദരന്റെ മരണത്തിൽ ഇലാദിന്റെ സഹോദരി പഴിക്കുന്നത്. നേതൃസ്ഥാനത്തുള്ളവർ രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് 6 മാസമായിട്ടും വെടിനിർത്തൽ സാധ്യമാകാത്തതെന്നും ഇലാദിന്റെ സഹോദരി അന്തർദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കി. ഒക്ടോബർ 7-ാം തീയതി ഉണ്ടായ ഇസ്രായേൽ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ആരംഭിച്ച യുദ്ധത്തിൽ 33,000-ത്തോളം പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിലേറിയ പങ്കും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രായേൽ പുറത്തുവിട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 253 ഇസ്രായേൽ പൗരന്മാരും വിദേശികളുമാണ്. ഏതാണ്ട് ഹമാസ് ബന്ധികളാക്കിയിട്ടുള്ള ആളുകൾ അത്രയും വിദേശികളാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്കായി കെയ്റോയിൽ ഇന്ന് മധ്യസ്ഥരുടെ യോഗം ചേരുകയാണ്. നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് വ്രതമനുഷ്ഠിക്കാനുണ്ട്, നമസ്കരിക്കാനുണ്ട്, ദീർഘമായ പല രൂപത്തിലുള്ള അനുഷ്ഠാന കർമ്മങ്ങളിലും ഞങ്ങൾക്ക് മുഴുകാനുണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും വെടിനിർത്തണം എന്ന് ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഖത്തറും അമേരിക്കയും ഒക്കെ അടങ്ങുന്ന സംഘങ്ങളുമായി നെതന്യാഹു സർക്കാരിനോട് സംസാരിച്ചെങ്കിലും ഒരു രൂപത്തിലും അയവില്ലാതെ തന്നെ തുടരുകയായിരുന്നു നെതന്യാഹു. നോമ്പ് വന്നാലും പെരുന്നാൾ വന്നാലും ശരി, എന്തൊക്കെ ആഘോഷങ്ങൾ വന്നാലും നിങ്ങൾ തുടങ്ങി വെച്ച യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുന്നത് എപ്പോഴെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞിരുന്നത്. അതെ, എപ്പോഴാണോ ഹമാസ് ആയുധം താഴെ വയ്ക്കുന്നത് അന്നു മുതൽ പലസ്തീനികൾക്ക് സമാധാനമുണ്ടാകും. പക്ഷേ എന്നാണോ ഇസ്രായേൽ ആയുധം താഴെ വയ്ക്കുന്നത് പിന്നീട് ഇസ്രായേൽ ഇല്ല. ഈ മുദ്രാവാക്യം തന്നെയാണ് നെതന്യാഹു വീണ്ടും ആവർത്തിക്കുന്നത്. നന്ദി.